ദിവ്യ ദ്വിവേദിയും ഷാജ് മോഹനും രചിച്ച ഇന്ത്യൻ ഫിലോസഫി ഇന്ത്യൻ റവൊല്യൂഷൻ ഓൺ കാസ്റ്റ് ആൻഡ് പൊളിറ്റിക്സ് എന്ന കൃതി ചലച്ചിത്ര നടൻ ജോയ് മാത്യു മുൻ മന്ത്രി സി ദിവാകരന് നൽകി പ്രകാശനം ചെയ്തു. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു പുസ്തക പ്രകാശനം നടന്നത്.
ഒരുപാട് ആ, ഇവരുടെ ഈ തത്വശാസ്ത്ര പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഒരുപാട് ത്രെറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് മാത്രമല്ല, ഹിന്ദുത്വ അജണ്ട സ്വീകരിച്ചിരിക്കുന്ന ആ, പലരിൽ നിന്നും.
വളരെ കോംപ്ലിക്കേറ്റ് ആയിട്ടുള്ള സങ്കീർണമായ ഒരു വിഷയമാണ്. ഇന്ത്യയുടേതായിട്ടുള്ള ഫിലോസഫിയാണ്, ഫിലോസഫി ജനറൽ അല്ലാതെ. ഇന്ത്യൻ ഫിലോസഫി രണ്ട് തരത്തിലുണ്ട്. ഇവർ ഏത് ഫിലോസഫിയാണ് ഇവർ അംഗീകരിക്കുന്നത് എനിക്കറിയില്ല. ചാർവാകൻ പറയുന്ന ഫിലോസഫിയുണ്ട്.
സവർണർ ഇന്ന് അവർണർ എന്ന ഒരു പ്രിഡേറ്ററിന്റെ മുൻപിൽ പെട്ട പോലെയാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സവർണർ നിയന്ത്രിക്കുന്ന ബുക്ക് ഷോപ്പുകളിലും ലൈബ്രറികളിലുമൊക്കെ ഈ പുസ്തകത്തിന്റെ സ്ഥാനം ഹൊറർ ബുക്സ് ഫോർ സവർണാസ് എന്ന ഒരു സെക്ഷൻ ഉണ്ടാകും. അവിടെയായിരിക്കും ഈ പുസ്തകം വെക്കുന്നത്.